ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. സാധാരണ നമ്മുടെ വീട്ടിലെ ഡ്രസ്സൊക്കെ നമ്മൾ അലക്കുന്ന സമയത്ത് ഒരു ഡ്രസ്സിൻ്റെ കൂടെ മറ്റൊരു ഡ്രസ്സൂടെ വെച്ച് കഴിയുമ്പോൾ കളർ പോകുന്ന ഡ്രസ്സാണെങ്കിൽ ആ ഒരു ഡ്രസ്സിൽ പറ്റി പിടിച്ചിരിക്കാൻ, കളറ് പറ്റിയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ ഒന്ന് വാഷ് ചെയ്യുവാണെങ്കിൽ ആ ഒരു കളറ് കുറച്ചൊക്കെ നമുക്ക് മാറിക്കിട്ടും. അതേസമയം ചില ഡ്രസ്സിൻ്റെ അതേപോലെ പോളിസ്റ്ററൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആ ഒരു കളറ് പോയി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ കോട്ടൻ്റെ ഒക്കെ ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക് ആ കളറ് പോയി കിട്ടാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് നമുക്ക് എങ്ങനെയാ ഒരു ഡ്രസ്സിൻ്റെ കളറ് മറ്റൊരു ഡ്രസ്സിലായി കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് കളയാമെന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓണെന്ന് കൊടുക്കണം, എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാനിവിടെ ഒരു ചുരിദാറിൻ്റെ ടോപ്പും ബോട്ടവും എടുത്തിട്ടുണ്ട്. ഇതൊരു റെഡ് കളറാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഈ ഒരു റെഡ് കളറിൻ്റെ ഈ ഒരു ഇതിൻ്റെ ഈ ഒരു ഡ്രസ്സിൻ്റെ കളറ് പോകുന്നതാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഞാനൊരു വൈറ്റ് ചുരിദാറാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റിൽ ഇത് രണ്ടും കൂടെ ഒന്നിച്ചൊന്ന് വെള്ളത്തിലൊന്ന് മുക്കിയൊന്ന് വെക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തും കുറച്ച് കളറായിട്ടുണ്ട്. ചുരിദാറിൻ്റെ ആ അങ്ങും ഇങ്ങുമൊക്കെ കുറച്ച് കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ കളയാവുന്ന ഈസിയായിട്ട് നമുക്ക് കളയാൻ പറ്റും. അപ്പോൾ ഫസ്റ്റിൽ ഞാൻ ഈ ഡ്രസ്സ് ആദ്യം ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കി വെക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ബേസിൻ എടുത്തിട്ടുണ്ട്. ബേസിനിലേക്ക് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഡ്രസ്സ് നമുക്കൊന്ന് മുക്കി വെക്കാം. ആദ്യം ഞാൻ ഈ ചുരിദാറൊന്ന് മുക്കുന്നുണ്ട്. അതിന് ശേഷം അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഇതിൻ്റെ ബോട്ടം പാൻറ്റൂടെ ഞാനിതിലൊന്ന് മുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ രണ്ടും ഒന്ന് വെള്ളത്തിലൊന്ന് നന്നായിട്ട് മുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു മുക്കി വെച്ചിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇവിടെ ഈ ഒരു ഡ്രസ്സിൻ്റെ കളർ ഇവിടെ പോയിട്ടുണ്ട്. കണ്ടില്ലേ, റെഡ് കളർ ഇവിടെ പോയിട്ടുണ്ട്. അത് ഈ ഒരു ഡ്രസ്സിലെല്ലാം ആയിട്ടുണ്ട്. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഈ ഡ്രസ്സിലെല്ലാം ഈ ഒരു കളറായിട്ടുണ്ട്. കണ്ടില്ലേ, നിങ്ങൾക്ക് എത്രമാത്രം കാണാൻ പറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല ക്യാമറയുടെ ഈ ലൈറ്റ് വെട്ടം കൊണ്ട്. അതുപോലൊക്കെ തന്നെ ഈ ഒരു ചുരി റെഡ് കളറിലെ ഡ്രസ്സിൻ്റെ കളറ് പോകുന്നതാണ്. അത് നിങ്ങൾക്ക് ഞാനിവിടെ കാണിച്ചു തരാം. കണ്ടില്ലേ?
അപ്പോൾ ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്കിവിടെ കുതിർത്ത് വെക്കാം. അപ്പോഴേക്കും ഈ ഒരു ഡ്രസ്സിലെ ഈ ഒരു കളർ ഫുള്ളും പിടിക്കും. അപ്പോൾ ഞാനിത് മുക്കി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഞാനൊന്ന് കാണിക്കാം. ആദ്യം ഞാൻ ഈ ഒരു റെഡ് കളറിലെ ഡ്രസ്സ് ഇവിടെ നിന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു വെള്ളത്തിലേക്കാണ് ഞാൻ വൈറ്റ് കളറായിരുന്ന ചുരിദാർ ഇവിടെ ടോപ്പ് ഇവിടെ ഞാൻ മുക്കിയിരിക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഈ ഒരു ഡ്രസ്സ് മൊത്തം ആ ഒരു റെഡ് കളറായിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രമാത്രം കാണാൻ പറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല. നല്ല പോലെ ഇതിൽ കളറായിട്ടുണ്ട്. ഈ ഒരു റെഡ് കളർ ഇതിലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതുപോലെ ഫുള്ള് കളറാവുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാനുള്ളത്, ഇതിൻ്റെ കോട്ടൺ തുണിയാണെങ്കിൽ പോളിസ്റ്ററോ അതല്ലെങ്കിൽ സിൽക്ക് തുണിയൊക്കെ ആണെങ്കിൽ നമ്മൾ അങ്ങനെ യൂസ് ചെയ്യത്തില്ല. അതേസമയം കോട്ടൺ അല്ലാതൊക്കെയുള്ള ഒരു കോട്ടണും പോളിസ്റ്ററും കൂടെ ഒക്കെ ചേർന്നിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ കളർ പെട്ടെന്ന് കളയാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പം നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ, വെള്ള കളർ പോയിട്ടൊരു ആ ഒരു റെഡ് കളർ ഇതിൽ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഞാൻ എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബേസിൻ വെച്ചിട്ടുണ്ട്. ബേസിനിലേക്ക് ഞാൻ ആ ഒരു തുണി മുങ്ങിക്കിടക്കാനുള്ള വെള്ളം ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഏത് സോപ്പ് പൊടിയാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു സോപ്പ് പൊടിയിൽ ഒരു ഒരു ടേബിൾ സ്പൂൺ സോപ്പ് പൊടിയും കൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു തുണി ഇതിലേക്കൊന്ന് ഇട്ട് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ എടുത്ത് വെച്ചിരുന്ന ഡ്രസ്സ് ഇവിടെ ഈ ഒരു വെള്ളത്തിലേക്ക് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ ഇതിൻ്റെ കളറ് റെഡ് കളറായത്. ഇനി ഇത് നമുക്ക് ഒന്ന് തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തുണിയൊന്ന് സൈഡെല്ലാം ഒന്ന് തിരിച്ചിതുപോലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിതിൽ നേരത്തെ കാണിച്ചിരുന്ന ആ ഒരു യെല്ലോ കളർ ഉണ്ടായിരുന്നല്ലോ, ഒരു മഞ്ഞ കളറ്, ആ കളറും എല്ലാം ഇതിൽ ഈ വെള്ളത്തിലൊന്ന് മുങ്ങി വന്ന് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ആ കളറും ഇതിൽ നിന്ന് ഇളകുന്നതായിരിക്കും. ആ റെഡ് കളറും ഇതുപോലെ ഇളകുന്നതായിരിക്കും. നമുക്കിനി ഇതൊന്ന് നല്ലപോലെ തിളയ്ക്കുന്നിടം വരെ ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ തുണി ഞാൻ ഇതുപോലൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓഫാക്കി ഇത് ആറുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആറിയതിന് ശേഷം ഞാനിവിടെ ഒരു ബക്കറ്റിലേക്ക് ഈ തുണി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു റെഡ് കളർ തന്നെ. ഇനി നമുക്കിത് സാധാരണ കല്ലിൽ വെച്ച് എങ്ങനെയാണോ നമ്മൾ തുണി അലക്കുന്നതെന്ന് വെച്ചാൽ അതുപോലെ അലക്കാം. നമ്മൾ ചെറുതായിട്ടൊന്ന് ഇതുപോലൊന്ന് കുത്തിപ്പിഴിഞ്ഞെടുത്താൽ മതി.
ഇനി ഇത് നിങ്ങളെ ഞാനൊന്ന് കഴുകിയെടുത്തുകൊണ്ട് കാണിക്കാം. അപ്പം ഞാനിവിടെ ചുരിദാർ ഇവിടെ കഴുകിയൊന്ന് അയലിട്ടിട്ടുണ്ട്. വേണ്ട, കണ്ടില്ലേ, ആ ഒരു പഴയ വെളുപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് കുറച്ച് മഞ്ഞ കളറുണ്ടായിരുന്നു, ആ കളറെല്ലാം ഈ കൂട്ടത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ആ റെഡ് കളറ് പോയതിന് ശേഷം അതിൻ്റെ ആ തനി റെഡ് കളർ മാറിയതിന് ശേഷം അതിൻ്റെ ആ യഥാർത്ഥ വൈറ്റ് കളർ തന്നെ ആ ചുരിദാറിനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു സെറ്റ് മുണ്ടിൻ്റെ. അപ്പോൾ ആ വീഡിയോ കണ്ട് എന്നെ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്ത സപ്പോർട്ട് ചെയ്തവർക്കെല്ലാം ഒത്തിരി ഒത്തിരി thanks. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവർ അങ്ങനെ ആ വീഡിയോ കണ്ട് പലരും എന്നോട് പറഞ്ഞു, ഇതുപോലെ ഒരു ഡ്രസ്സിൽ നിന്നും വേറൊരു ഡ്രസ്സിലേക്ക് കളറായി കഴിയുമ്പോൾ എന്താണ് ചെയ്യുക. അപ്പോൾ ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിന് അത് പ്രകാരമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ ഇട്ടിരിക്കുന്നത്. വളരെ യൂസ്ഫുള്ളാണ്, നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ അതുപോലൊക്കെ തന്നെ മഞ്ഞൾ, അതുപോലെ മഞ്ഞ കളറൊക്കെ നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്ന സമയത്തായി കഴിഞ്ഞാൽ അതെങ്ങനെ പോകുമെന്നും ചോദിച്ചിരുന്നു. അപ്പോൾ അതിനോടുള്ളൊരു അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു എൻ്റെ വെള്ളി ഒരു ഷോളാണ് എടുത്തിരിക്കുന്നത്. ഷോളിൽ ഇതുപോലൊക്കെ ഫുഡ് കഴിച്ച സമയത്ത് എപ്പോഴോ ഒരു എന്തോ വീണതാണ്, ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണതാണ്. അപ്പോൾ ഒരു മഞ്ഞ നിറമാണ് ഇതിൽ ആയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് നിങ്ങൾ ഉടൻ തന്നെ ഇത് പച്ച വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് ഞെരടി കഴുകി എടുത്തു കഴിഞ്ഞാൽ ആ കളർ നിങ്ങൾക്ക് പോകുന്നതായിരിക്കും. ഇതിപ്പോൾ കുറച്ച് ദിവസമായി, അങ്ങനെ കുറേ ദിവസമായി കഴിഞ്ഞതാണെങ്കിൽ അന്നേരം തന്നെ കഴുകുവാണെങ്കിൽ, അന്നേരം അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം കഴുകുവാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ ഒന്ന് ഞെരടി കഴുകിയിട്ട് വെയിലത്ത് നല്ലപോലെ ഉണക്കാനിട്ട് കഴിഞ്ഞാൽ ആ ഒരു മഞ്ഞ കളർ അങ്ങ് പോകും. അതല്ല ഒത്തിരി ദിവസമായി കഴിഞ്ഞതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ നാരങ്ങയുടെ ഒരു ഭാഗം ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് എടുത്താൽ മതി. അപ്പം ഞാനിവിടെ ഒന്ന് സ്ക്രബ് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗത്താണ് ഇതുപോലെ മഞ്ഞക്കറയായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സെറ്റ് മുണ്ടാണേലും വൈറ്റ് ഡ്രസ്സാണേലും ഈ ചുരിദാറൊക്കെ ആണെങ്കിലും ഇതുപോലൊക്കെ നമ്മളൊന്ന് നാരങ്ങയുടെ ഒരു തോടെടുത്തിട്ട് നല്ലപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇതുപോലൊക്കെ കണ്ടില്ലേ, ഇതിപ്പോൾ ഷോളായതുകൊണ്ട് വലിയ കട്ടിയില്ല. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ കൊണ്ട് നമുക്ക് നല്ല പോലൊക്കെ ഈ ഒരു തോട് വെച്ചിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. റബ്ബ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അടപ്പിനകത്ത് കുറച്ച് വിനാഗിരി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം.
ഇപ്പം നമ്മൾ വിനാഗിരി ഇതിൽ തേച്ച് കൊടുത്തിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പേസ്റ്റാണ് തേച്ച് കൊടുക്കുന്നത്. ഇതേപോലെ കുറച്ച് പേസ്റ്റ് കൂടെ. അതേസമയം ഇതൊത്തിരി പഴകിയതാണെങ്കിൽ മാത്രമാണ്, അല്ലെങ്കിൽ നമ്മൾ മഞ്ഞൾ അല്ലെ മഞ്ഞൾക്കറ ആയിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ഒന്ന് വെള്ളത്തിലൊന്ന് കഴുകിയതിന് ശേഷം വെയിൽ, നല്ല വെയിലുള്ളിടത്തൊന്ന് ഇട്ട് കഴിഞ്ഞാൽ വെയിൽ കൊണ്ടോ അത് ഉണങ്ങുമ്പോഴേക്കും ആ ഒരു കളറ് പോകും. ഇതിപ്പോൾ കുറച്ച് ദിവസം ആയതുകൊണ്ടാണ്. ഇനി ഇത് നമ്മൾ ബ്രഷ് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഷോളായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. ഇച്ചിരി കട്ടിയുള്ള തുണിയൊക്കെ ആകുമ്പോൾ വലിയ പ്രശ്നമില്ല. നമുക്കൊന്ന് ചെറുതായിട്ടെന്നാലും ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ബ്രഷിട്ട് നല്ല പോലെ ഒന്ന് റബ്ബ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമ്മളിത് കഴുകി ഒന്ന് നല്ല പോലുള്ള വെയിലുള്ള ഭാഗത്ത് വേണം ഇടാൻ. വെയിൽ കൊണ്ട് നന്നായിട്ടൊന്ന് ഉണങ്ങണമെങ്കിൽ മാത്രമേ ഈ ഒരു കളറ് മഞ്ഞ കളറ് പോകത്തുള്ളൂ. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഇപ്പം തന്നെ നല്ല വ്യത്യാസമുണ്ട്. ആ പഴയ മഞ്ഞ നിറമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. വിനീഗർ ആണെങ്കിലും അതുപോലെ കോൾഗേറ്റ് ആണെങ്കിലും നമ്മുടെ ഡ്രസ്സ് വൈറ്റ് കളർ നല്ല കളർ പഴയതുപോലെ ആവാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് വാഷ് ചെയ്യാം. അപ്പം ഞാനിവിടെ വെള്ളത്തിൽ നല്ല പോലെ ഒന്ന് കഴുകുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പം തന്നെ നല്ല വ്യത്യാസമുണ്ട്. ആ കളറൊക്കെ ഒന്ന് മങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? അതുപോലെ തന്നെ കട്ടിയില്ലാത്തതായത് കാരണം ഷോളങ്ങ് കുറച്ച് കീറിയിട്ടുണ്ട് ഇവിടെ, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ കട്ടിയില്ലാത്ത ഇതുപോലെ ഷോളൊക്കെ ആണെങ്കിൽ ബ്രഷ് വെച്ച് കഴിവതും കഴുകാതിരിക്കുക. കട്ടിയുള്ള ഡ്രസ്സാണെങ്കിൽ നമുക്ക് കോട്ടൻ്റെ ഒക്കെ ആണെങ്കിൽ കഴുകാൻ പറ്റും. അപ്പോൾ ഈ ഒരു കളർ ഇപ്പം തന്നെ ഒരു ലൈറ്റ് കളറായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നല്ലപോലെ വെയിലത്തൊന്ന് ഇട്ട് ഉണക്കിയെടുക്കുമ്പോഴേക്കും ഈ ഒരു ഈ മഞ്ഞ കളറ് നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.